അതാ അതാ ഇതാന്നേ ഇതാ ഇതാണ്ടോ ഇതാ ഒരു ചവിട്ട് കുതിരി നിങ്ങൾ കായ തരണേ. ഇവിടെ നോക്കിയേ, ഇതാ ഇതിനതാ ഇതാ വേണ്ട ഗിറാവനെ ചവിട്ട് കുതിരി കായ തരണേ. ഇതാ അതാണ്ടാ നാല് കാമ്പ് നോക്കിയിട്ട് കായ കൊടുക്കിതാ. അത് മാത്രല്ല ഇതണ്ടാ ഇതാ ഇങ്ങോട്ട് വരുന്നണ്ടാ കജ്ജോ കാലം എങ്ങനെ ചിട്ടു. അതാണ് പൈക്കുട്ടി ഗിറ് ക്രോസ്. അതാ കണ്ടാ ആ നാലേ നാല് പല്ലായിട്ടുള്ളൂ. കൊണ്ടേക്ക് അവിടെ നിന്ന് കറന്നോ. പയ്യാണ് പൈക്കളെ കോരത്ത് പൈക്കളെ നോക്കിയതാ. എത്രയ്ക്ക് എടുത്താ ഗിറ് പയ്യ വേണമെങ്കിൽ കൊണ്ടേക്കോ. അത് പയ്യ എന്നാ കൊണ്ടേക്കോ. ഈ ആനൊക്കെ ഇത്ര വേണം ചോദിച്ചാൽ അതിന് ഞാൻ വിരോധപ്പെടും. നിങ്ങൾ ഈ പച്ചരുന്ന് പിടിക്കും, നിങ്ങൾ ഈ പച്ചരുന്ന് പിടിക്കും, നിങ്ങൾ ഈ പച്ചരുന്ന് പിടിക്കും, അങ്ങനെ പിടിക്കും, പച്ചരുന്ന് അങ്ങനെ പിടിക്കും. വേണ്ട, അവിടെ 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 അങ്ങോട്ട് പോകണം, അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകണ്ട. ഇത് കഴിഞ്ഞ ആഴ്ച കണ്ടതാണ് ആ പയ്യന് കുട്ടിയാ ഗിറ് പയ്യനതാ. അതേപോലെ സ്വഭാവമാണ് കൊണ്ടേക്കതാ.
പല്ല് പറയാൻ പല്ല് പറയാൻ.
ഇതാ അന്നെ മാത്രം വിളിച്ചോ, മുപ്പര് വിളിച്ചു. ഏതാ പറ്റിയ പറഞ്ഞു പറഞ്ഞു ചോദിക്കാൻ 35 ചോദിക്കുന്നുണ്ട്. എത്ര കിലോ നല്ല ബൈക്കാണ്, നല്ല ബൈക്ക് അവിടെ കായ നിങ്ങളെ പോലെ തന്നെ പെരക്കാരെ. എന്റെ പേരത്തെ പയ്യ ഈ നല്ല പയ്യാണ് ആ കായിട്ടില്ലേ കൊടുക്കുള്ളൂ. എന്തെങ്കിലും പെരവണ്ടി ചന്ത കയറുത്തിയോ അതാ അല്ല ആ കായ് മണി സ്ഥലം വിടും. ഞാൻ വാങ്ങത്തുള്ളൂ, അത് അത്യാവശ്യം നല്ലതെന്ന് ഞാൻ വാങ്ങുള്ളൂ. ഈ ചണ്ടികളെ വാങ്ങിയിട്ട് പൗറാക്കി പ്രവർത്തനം നോക്കണം. ഇന്നലെ വാങ്ങണ കാരണം ഇതിനേക്കാൾ കൂടുതൽ കുറയൂല. ഇജ്ജ് കണ്ട കായ്ക്ക് ചോദിച്ചോ, അതൊന്നും വിരോധമില്ല. അനക്ക് എത്രയ്ക്ക് ആ വെച്ച് വേണ്ട ആ കായ്ക്ക് ചോദിച്ചോ.
ആ ആയിക്കോട്ടെ, നിങ്ങൾ കട്ടിക്കോളേ.
ഇതാ ഇരുന്നോളെ, ഇരുന്നോളെ, അവിടെ ഇരുന്നോളെ. എവിടേക്കാ തൊട്ടോളെ, എന്നിട്ട് കായ് കൊടുക്കും. 31 റുപ്യ വെച്ചു. ഒരു കിലോ ചോദിച്ചോളൂ. നല്ല പൈ കുട്ടിയാ.
ഓ ചോദിച്ചത് 31 ആണ്.
വായ വെച്ച് വേണ്ടി കുടിച്ച അതാണ് പൈ. വായ വെച്ച് വേണ്ടി പാല് കുടിച്ച അതാണോ അതാണോ ഇങ്ങനെ പോയി ഞാൻ നോണലോ വന്നാ വായ വെച്ച് പാല് കുടിച്ച അതാ പൈ. അങ്ങനെ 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 പിടി, അങ്ങനെ പിടിച്ച അല്ല അങ്ങനെ ലാസ്റ്റ് ഞാൻ വായ വെച്ച് പാല് കുടിച്ച വേണ്ടി കൊണ്ടിരിക്കണം കണ്ടോ? അതിന്റെ പാല് അങ്ങനെ പാല് കഴിക്കുന്നത്.
ഞാൻ മുണ്ടിരുന്നേ, ഞാൻ കന്നുകളെന്താണോ കന്നുകളൊന്നും.
മൈക്കളൊക്കെ വിറ്റ് കഴിഞ്ഞു പോരി, മൈക്കളൊക്കെ വിറ്റ് കഴിഞ്ഞു പോയി. ആ പാലൊന്നാക്കി ആ കാമ്പിന് പാലാക്കി പാലാക്കി ആ കാമ്പ് ഉണക്കിറക്ക ആ പിൻകാമ്പിലൊക്കെ പാലാക്കി എന്താ ഇരിക്കുന്ന ഇരുന്ന് ഇരുന്നിട്ട് ഇനി സുഖം ഉണ്ടാവും.
ആ കുറച്ചൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഇല്ലാതെ ഇതിങ്ങനെ വരലോണ്ട് ഇങ്ങനെ ഇല്ലല്ലോ. ഞാൻ ഇങ്ങനെ ഇറക്കാം, ഇങ്ങനെ സുഖം.
ആ വഴി പറ്റുമോ കസിയോ? ഓ ഏതാ കണക്കേതാ പറ്റും? വാങ്ങിയോ? വാങ്ങിക്കണോ?
അല്ല നോക്ക്, ഇത് പിന്നെ ഇത് കറന്നു നോക്കില്ലല്ലോ.
ഞാൻ ഒന്നിനും കറന്നു പോയില്ല. ഒക്കെ എന്തല്ല വേണം. ചവിട്ടും കുത്തുണ്ടാവില്ല, നാല് കാമ്പ് കുഴപ്പമില്ല, സ്വഭാവം തന്നു. അതാണ് ഇനി കൊണ്ടേക്കോ പറ്റുന്നല്ല. ആകെ 4 പല്ല് പ്രായമുള്ളൂ. ഈ പല്ലും വെള്ളമൊക്കെ പിടിച്ചു പോയില്ലേ? നല്ല വലുപ്പമുള്ള പയ്യനെന്താ അത് കടിഞ്ഞ പോരായിട്ടുള്ളൂ. വീച്ചിക്കോളെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും. അതിന് സുഖം അവിടെ നിന്നാ വല്ല ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. ഇനി ഒന്ന് ഞാൻ കാരണം കാണിച്ചുതരാം. ഇങ്ങോട്ട് പോര്, ഇവിടെ നിന്നാലും സുഖം കേട്ടോ. ഇതാ കുട്ടികളെ വേണ്ട, ഒരു ചവിട്ടും കുത്തും വേണ്ട. ഗീർ തന്നെ സ്വഭാവമുള്ള ഗീർ. അതാ വേണ്ട, ഇതാ ഒരു ചവിട്ടും കുത്തൊന്നും ഉണ്ടാവൂല. അതാ ഗീറ്, അതിനെ ഗീറാ. രണ്ട് പല്ലിച്ച് പറയണ.
നിങ്ങൾ ഐഡിയ നടന്നോളി.
ഏ
ബൈക്ക് വാങ്ങാതെ.
അവിടെ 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 വേണ്ട. നല്ല അവിടെ മടിതാ, അവിടെ മടിയാ. കറവൊക്കെ നോക്കാം, വാഴ കൊണ്ട് നല്ല സ്വഭാവം. ഇത് കുടിക്കാനേ അവിടെ ഇങ്ങോട്ട് പോയി.
അത് വരുമ്പോ
അവിടെ കണ്ടോ കണ്ടോ, നല്ല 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 മട്ടിയും കാമ്പാ. വയലൊന്ന് പിഴിഞ്ഞു നോക്കിയതാ. എടോ, നല്ല നല്ല പയ്യ അവിടെ നോക്കടാ. വേണ്ട, ഇതാ വേണ്ട. ആ ഇതെന്ത് ചെയ്താ വരില്ല. അതാ അണക്ക് പറ്റുമോ കൊണ്ടേക്കോ. പയ്യനൊന്നു ഇങ്ങോട്ട് വാ, കറക്ക് ഇങ്ങോട്ട് വാ. അതിന്റെ ഭാഗത്ത് അങ്ങോട്ട് വാ. ഇത് വന്ന ഒരു മിനിറ്റ് ഇങ്ങോട്ട് വാടോ. നമ്മളിന്നൊന്നല്ലല്ലോ ആ റസീത് കോലാടി ഉള്ളായിരുന്നല്ലോ. ഇങ്ങോട്ട് വാ. കോലാടി കോലാടി കണ്ടോ, നല്ല മടിയാ, നല്ല കാമ്പും മടിയാ. പൈ പൈ പാത്രത്തും പാലിട്ടു, പാത്രത്തും പാലും. ഇതാ വേണ്ട, ഈ തൊള്ളിയും പാലും കണ്ടതാ. ഇവിടെ നോക്കേ, ഇതൊന്ന് ഈ കൊമ്പും പിടിച്ച് ഇതാ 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 ഇവിടെ നോക്ക്. ഈ തൊള്ളിയും പാലും നോക്കിക്കൊണ്ട് പോ. പല്ലും തൊള്ളുണ്ട് ഉണ്ടോ നോക്കി പോ, വേണമെങ്കിൽ കൊണ്ടുപോ. ഉണ്ടേക്കളെ പയ്യണ്ടോ.